1 സാമുവേലിന്റെ പുസ്തകം 30-ാം അധ്യായം 1 മുതൽ 30 വരെയുള്ള വചനങ്ങൾ. കാവൽ നിന്നവനും യുദ്ധത്തിന് പോയവനും ഒരേ ഓഹരി കൊടുക്കണമെന്ന് ദാവീദ് കൽപ്പിക്കുന്ന ഒരു നീതിയാണ് ഈ അധ്യായത്തിൽ കൂടുതലായി നമുക്ക് കാണുവാൻ കഴിയുക. ദാവീദ് മൂന്നാം ദിവസം സിക്ലാഗിലെത്തിയപ്പോഴേക്കും അമലേക്യർ നെഗേബും സിക്ലാബും ആക്രമിച്ച് ദാവീദിന്റെ ഭാര്യമാരെയും മറ്റുള്ളവരുടെ ഭാര്യമാരെയും പലരെയും പിടിച്ചുകൊണ്ട് അമലേക്യർ കടന്നു കളഞ്ഞു. ഇത് കേട്ടപ്പോൾ ദാവീദിന് വളരെ ദുഃഖമുണ്ടായി. അവർ വ്യസനിച്ചു. അവസാനം കർത്താവുമായിട്ട് ദാവീദ് ആലോചന നടത്തി. പിടിച്ചുകൊണ്ടുപോയ ഭാര്യമാരെയും മക്കളെയും എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരുവാനായിട്ടുള്ള ദൈവത്തിന്റെ ആഹ്വാനമനുസരിച്ച് ദാവീദ് യുദ്ധത്തിന് പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ഈജിപ്തുകാരനുമായി പരിചയപ്പെട്ടു. അവനെ ഉപദ്രവിക്കുകയില്ല എന്നുള്ള വാഗ്ദാനത്തിൽ അമലേക്യരെ എവിടെയാണ് പാളയം അടിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവരെയെല്ലാം കൊല ചെയ്ത് ദാവീദ് തന്റെ രാജ്യത്തുനിന്ന് കൊണ്ടുപോയ എല്ലാവരെയും തിരികെ കൊണ്ടുവരിക മാത്രമല്ല ചെയ്തത്, യുദ്ധത്തിൽ നിന്നും പിടിച്ചെടുത്ത ഓഹരികൾ കാവൽ നിന്നവർക്കും ക്ഷീണിതരായി നദിയുടെ തീരത്ത് കടന്നവർക്കും എല്ലാവർക്കും തുല്യമായ ഒരു ഓഹരിയുടെ നിയമം ദാവീദാണ് ക്രിസ്തുവിന് വരവിന് മുമ്പ് നടപ്പിലാക്കിയത്. ഈ അവസരത്തെ നമുക്ക് ഏറ്റവും ശ്രദ്ധാപൂർവം 1 സാമുവേൽ 30-ാം അധ്യായം 1 മുതൽ 30 വരെയുള്ള വചനങ്ങൾ കേൾക്കാം. അമലേക്യരുമായി യുദ്ധം. ഒന്നാം വചനം. ദാവീദും അനുയായികളും മൂന്നാം ദിവസം സിക്ലാഗിലെത്തിയപ്പോഴേക്കും അമലേക്യർ നെഗേബും സിക്ലാഗും ആക്രമിച്ചു കഴിഞ്ഞിരുന്നു. അവർ സിക്ലാഗ് പിടിച്ചടക്കി അഗ്നിക്കിരയാക്കി. സ്ത്രീകളെയും പ്രായഭേദമന്യേ മറ്റുള്ളവരെയും തടവുകാരായി പിടിച്ചുകൊണ്ടുപോയി. ആരെയും കൊന്നില്ല. ദാവീദും അനുയായികളും നഗരത്തിലെത്തിയപ്പോൾ അത് അഗ്നിക്കിരയായതായും ഭാര്യമാരെയും പുത്രിപുത്രന്മാരെയും അടിമകളാക്കി പിടിച്ചുകൊണ്ടുപോയതായും കണ്ടു. ദാവീദും അനുയായികളും ശക്തി കെടുന്നതുവരെ കരഞ്ഞു. ദാവീദിന്റെ ഭാര്യമാരായ ജസ്രേൽക്കാരി അഹിനോവാനും നബാലിന്റെ വിധവ കാർമലിൽ നിന്നുള്ള അബിഗായിലും തടവുകാരായി പിടിക്കപ്പെട്ടിരുന്നു. ദാവീദ് അത്യധികം ദുഃഖിതനായി. തങ്ങളുടെ പുത്രി പുത്രന്മാരെ ഓർത്ത് കടുത്ത അമർഷവും ഉണ്ടായതുകൊണ്ട് അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു. എന്നാൽ അവൻ തൻ്റെ ദൈവമായ കർത്താവിൽ ശരണം വെച്ചു. ദാവീദ് അഹിമലേക്കിന്റെ മകനും പുരോഹിതനുമായ അബിയാദറിനോട് പറഞ്ഞു, എഫോദ് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അബിയാദർ അത് കൊണ്ടുവന്നു. ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു, ഞാൻ കവർച്ചക്കാരെ പിന്തുടരണമോ? ഞാൻ അവരെ പിടികൂടുമോ? കർത്താവ് അരുളി ചെയ്തു, പിന്തുടരുക, തീർച്ചയായും നീ അവരെ പിടികൂടി സകലരെയും വീണ്ടെടുക്കുക. ദാവീദ് തൻ്റെ 600 അനുചരന്മാരോടുകൂടെ ബാസോർ നീർച്ചാലിനടുത്തെത്തി. കുറെ പേർ അവിടെ തങ്ങി. ദാവീദ് 400 പേരോടൊത്ത് മുന്നേറി. 200 പേർ ക്ഷീണിച്ചവശരായി ബാസോർ അരുവി കടക്കാനാവാതെ അവിടെ തങ്ങി. അവർ ഒരു ഈജിപ്തുകാരനെ വെളിമ്പ്രദേശത്ത് കണ്ടു. അവനെ ദാവീദിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവർ കൊടുത്ത അപ്പം അവൻ ഭക്ഷിച്ചു. കുടിക്കാൻ വെള്ളവും അത്തിപ്പഴവും കൊണ്ടുള്ള ഒരു കഷ്ണം അടയും 2 കുല ഉണക്ക മുന്തിരിയും അവന് കൊടുത്തു. ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അവന് ഉണർവുണ്ടായി. അന്ന് രാത്രിയും പകലും അവൻ ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. ദാവീദ് അവനോട് ചോദിച്ചു, നീ ആരാണ്? എവിടെ നിന്ന് വരുന്നു? അവൻ പ്രതിവചിച്ചു, ഒരു അമലേക്യന്റെ വേലക്കാരനായ ഈജിപ്തുകാരനാണ് ഞാൻ. 3 ദിവസം മുമ്പ് എനിക്കൊരു രോഗം പിടിപെട്ടതിനാൽ യജമാനൻ എന്നെ ഉപേക്ഷിച്ചു. ഞങ്ങൾ കൃത്യരുടെ തെക്കുഭാഗവും ആക്രമിച്ചു. സിഗലാഗ് തീവച്ച് നശിപ്പിച്ചു. ദാവീദ് അവനോട് ചോദിച്ചു, ആ സംഘത്തിന്റെ അടുക്കിലേക്ക് നിനക്ക് എന്നെ കൊണ്ടുപോകാമോ? അവൻ പറഞ്ഞു, അങ്ങ് എന്നെ കൊല്ലുകയില്ലെന്നും എൻ്റെ യജമാനന്റെ കയ്യിൽ എന്നെ ഏൽപ്പിക്കുകയില്ലെന്നും ദൈവനാമത്തിൽ സത്യം ചെയ്താൽ ഞാൻ അങ്ങയെ സംഘത്തിന്റെ അടുക്കൽ എത്തിക്കാം. അവൻ ദാവീദിനെ കൂട്ടിക്കൊണ്ട് ചെല്ലുമ്പോൾ അവർ തിന്നും കുടിച്ചും നൃത്തം ചെയ്തും ആ പ്രദേശമെല്ലാം വ്യവഹരിക്കുകയായിരുന്നു. അവർ ഫിലിസ്ത്യ ദേശത്തു നിന്നും യൂദായുടെ പ്രദേശത്തു നിന്നും ധാരാളം കൊള്ള വസ്തുക്കൾ തട്ടിയെടുത്തിരുന്നു. അന്ന് സന്ധ്യ മുതൽ പിറ്റേന്നാൾ സന്ധ്യ വരെ ദാവീദ് അവരെ കൊന്നൊടുക്കി. ഒട്ടകങ്ങളുടെ മേൽ കയറി ഓടിപ്പോയ 400 പേരൊഴികെ മറ്റാരും രക്ഷപ്പെട്ടില്ല. അമലേക്ക് തട്ടിയെടുത്തതെല്ലാം ദാവീദ് വീണ്ടെടുത്തു. തൻ്റെ 2 ഭാര്യമാരെയും രക്ഷപ്പെടുത്തി. അവർ അപഹരിച്ചതൊന്നും പുത്രന്മാരോ പുത്രിമാരോ ചെറുതോ വലുതോ ആയ മറ്റു വസ്തുക്കളോ ദാവീദിന് നഷ്ടപ്പെട്ടില്ല.
അവനെല്ലാം വീണ്ടെടുത്ത് ആടുമാടുകളെയെല്ലാം അവൻ മുമ്പിൽ വിട്ടു. ഇവ ദാവീദിന്റെ കൊള്ള വസ്തുക്കൾ എന്ന് അവയെ തെളിച്ചിരുന്നവർ പറഞ്ഞു. തന്റെ കൂടെ പോരാൻ സാധിക്കാതെ ക്ഷീണിച്ചവശരായി ബാസോർ നീർച്ചാലിനടുത്ത് താമസിച്ചിരുന്ന 200 പേരുടെ അടുക്കലേക്ക് ദാവീദ് ചെന്നു. അവർ അവനെയും അവന്റെ കൂടെ പോയിരുന്നവരെയും എതിരേൽക്കാൻ ഇറങ്ങിച്ചെന്നു. ദാവീദ് അടുത്ത് ചെന്ന് അവരെ അഭിവാദനം ചെയ്തു. ദാവീദിനോടൊപ്പം പോയിരുന്നവരിൽ ദുഷ്ടന്മാരും നീചന്മാരുമായവർ പറഞ്ഞു, അവർ നമ്മോടൊത്ത് പോരുന്നതിനാൽ നാം വീണ്ടെടുത്ത കൊള്ള വസ്തുക്കളിൽ ഒന്നും അവർക്ക് കൊടുക്കരുത്. ഓരോരുത്തരും ഭാര്യയെയും മക്കളെയും കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളട്ടെ. അപ്പോൾ ദാവീദ് പറഞ്ഞു, സഹോദരന്മാരെ, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കൊള്ളക്കാരായ ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിച്ചത് അവരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്ന കർത്താവിന്റെ ദാനങ്ങളാണവ. ഇക്കാര്യത്തിൽ നിങ്ങളുടെ വാക്കുകൾ ആര് കേൾക്കും? യുദ്ധത്തിന് പോകുന്നവന്റെയും ഭാണ്ഡം സൂക്ഷിക്കുന്നവന്റെയും ഓഹരി സമമായിരിക്കണം. അന്നു മുതൽ ഇന്നുവരെ ഇസ്രായേലിൽ ഇതൊരു ചട്ടവും നിയമവുമായി തീർന്നു. ദാവീദ് സിക്ലാഗിലെത്തി കൊള്ള വസ്തുക്കളിൽ ഒരു ഭാഗം തന്റെ സുഹൃത്തുക്കളായ യൂദായിലെ ശ്രേഷ്ഠന്മാർക്ക് കൊടുത്തയച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവിന്റെ ശത്രുക്കളെ കൊള്ളയടിച്ചതിൽ നിന്ന് ഇതാ നിങ്ങൾക്കൊരു സമ്മാനം. ബഥേൽ, നെഗേബിലെ റാമോത്ത്, യാത്തീർ എന്നിവിടങ്ങളിലുള്ളവർക്കും ആരോവർ, സിഫ്മോത്ത്, എഷ്തെമോവോ, റാക്കൽ, ജെറാമേല്യരുടെയും കേനിയാരുടെയും പട്ടണങ്ങൾ, ഹോർമോ, ബോറാഷാൻ, അത്താക്ക്, ഹെബ്രോൺ എന്നിങ്ങനെ ദാവീദും അവന്റെ ആളുകളും ചുറ്റിത്തിരിഞ്ഞ് സ്ഥലങ്ങളിലുള്ള എല്ലാവർക്കും ഓരോ ഭാഗം കൊടുത്തയച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ദാവീദിന്റെ നീതി നിർവഹണം എത്രയോ സ്തുത്യർഹമാണ്. തന്റെ കൂടെയുള്ളവരെയും തന്റെ ഭാര്യമാരെയും മറ്റുള്ളവരുടെ ഭാര്യമാരെയും അമലേക്യർ പിടിച്ചുകൊണ്ടുപോയി എന്ന് കണ്ടപ്പോൾ താനൊരു നേതാവാണ്, അവരെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, തിരികെ എത്തിക്കേണ്ട ദൗത്യം തന്നിലാണ് കടപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കി അവരെ പിന്തുടർന്ന് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുത്തു കൊണ്ടുവരുന്ന ദാവീദിന്റെ ആ മനോഭാവം ഞങ്ങളുടെ നേതാക്കന്മാർക്കും ശുശ്രൂഷകർക്കും നൽകണമേ. ദൈവമേ, മറ്റുള്ളവർക്ക് കൊടുക്കണ്ട എന്ന് കൂടെയുള്ളവർ പറയുമ്പോൾ കർത്താവെ, ദാവീദ് പറയുന്നത് ഭാണ്ഡം സൂക്ഷിച്ചവനും യുദ്ധത്തിന് പോയവർക്കും എല്ലാവർക്കും ഒരേ ഓഹരി കൊടുക്കാനാണല്ലോ.
ആദ്യം വന്നവർക്കും അവസാനം വന്നവർക്കും യേശു കൂലി കൊടുക്കുന്നതും ഒരേ താലന്ത് തന്നെയാണല്ലോ. ദൈവമേ, തുല്യവേതനങ്ങൾ, തുല്യ കാഴ്ചകൾ ഞങ്ങളുടെ നേതാക്കന്മാർക്കും ഞങ്ങളുടെ പുരോഹിതർക്കും ഞങ്ങളുടെ ശുശ്രൂഷകർക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ. സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ നടത്തണമെന്നും നീതിബോധമുള്ളവരായിരിക്കണമെന്നുമുള്ള വലിയൊരു സത്യം ദാവീദിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന് നന്ദി പറയുന്നു. അനീതി ഉപേക്ഷിക്കാനും നീതി തേടാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനായി കർത്താവെ, അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ സഹായം അപേക്ഷിക്കുന്നു. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ സംതൃപ്തരാകണം. അതിനുവേണ്ടി ഒരു വ്യഗ്രത നമ്മളിൽ ഉണ്ടാകണം. അതിനുവേണ്ടുന്ന അനുഗ്രഹം പരിശുദ്ധാത്മാവ് തന്നെ തരട്ടെ. ദൈവമേ നന്ദി. സ്നേഹപൂർവ്വം SUNNY PULPARAMBIL. SUBSCRIBE ചെയ്യുക, ഷെയർ ചെയ്യുക.